സുധാകരൻ കണ്ണുരുട്ടി. സുധാകരനെ വാഴ്ത്തി എച്ച്.സലാം എം.എൽ.എ. ഇതെന്താ, കാക്ക മലർന്നു പറക്കുകയാണോ? ഒടുവിൽ ജി.സുധാകരന്റെ മഹത്വം എച്ച്.സലാം എം.എൽ.എ തിരിച്ചറിഞ്ഞിരിക്കുന്നു. സൈബർ ആക്രമണങ്ങളിൽ ജി.സുധാകരന് പിന്തുണയുമായി എച്ച്.സലാം എം.എൽ.എ എത്തുന്നത് രാഷ്ട്രീയ കൗതുകമാണ്. പാർട്ടിക്കെതിരായി സുധാകരൻ കെപിസിസി വേദിയിൽ ഒന്നും പറഞ്ഞിട്ടില്ലെന്നും കൂടി വ്യക്തമാക്കുകയാണ് സലാം. സുധാകരന്റെ പകരക്കാരനായി എത്തി അമ്പലപ്പുഴയിൽ എംഎൽഎയായ സലാം രാഷ്ട്രീയ ഗുരുവിന് ഏറ്റവും അധികം പണികൊടുത്ത വ്യക്തിയാണെന്ന് അറിയാത്ത ആലപ്പുഴക്കാർ ഉണ്ടാവില്ല. സലാമുമായുള്ള പ്രശ്നങ്ങളാണ് സുധാകരനെ സിപിഎമ്മിൽ നിന്നും അകറ്റിയത്. മന്ത്രി എന്ന നിലയിൽ ഒന്നാം പിണറായി സർക്കാരിൽ തിളങ്ങി നിന്ന സുധാകരനെ ഒന്നുമല്ലാതാക്കിയത് ആരാണെന്ന് ചോദിച്ചാൽ കൊച്ചു കുട്ടികൾ പോലും പറയും ആ പേര്. മന്ത്രിയായിരുന്ന സമയത്ത് കൊണ്ടുവന്ന വികസന പദ്ധതികളുടെ ഉദ്ഘാടനത്തിന് വെക്കുന്ന ഫ്ലെക്സിൽ പോലും സുധാകരന്റെ ചിത്രം ഒഴിവാക്കി പുതിയ എംഎൽഎയുടെ വർണ്ണചിത്രം അടിച്ചതൊന്നും അമ്പലപ്പുഴയിലെ ജനങ്ങൾ മറന്നിട്ടുണ്ടാവില്ല. വെറും ബ്രാഞ്ചംഗമായി തരം താഴ്ത്തപ്പെട്ട സുധാകരനെ അദ്ദേഹത്തിന്റെ വീടിനടുത്ത് നടന്ന ഏരിയ സമ്മേളനത്തിൽ പോലും ക്ഷണിച്ചില്ല. ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിലും പങ്കെടുപ്പിച്ചില്ല. എന്നാൽ ഇപ്പോൾ ഈ സലാമാണ് സുധാകരന് പിന്തുണയുമായി എത്തിയിരിക്കുന്നത്. സുധാകരനെ ആക്രമിക്കുന്ന തരത്തിൽ സമൂഹമാധ്യമത്തിൽ ചില എഴുത്തുകൾ കണ്ടു. അതിൽ സുധാകരൻ മനസാക്ഷിയുടെ സഹോദരനാണെന്ന തോന്നൽ എഴുതിയവർക്ക് എന്തുകൊണ്ട് ഉണ്ടായില്ല? അങ്ങനെ ആക്രമിക്കേണ്ട ആളല്ല അദ്ദേഹം. 6 പതിറ്റാണ്ട് രാഷ്ട്രീയ പാരമ്പര്യമുള്ള ആളാണ്. രക്തസാക്ഷി കുടുംബമാണ്. മോശമായ ചില കാര്യങ്ങൾ കാണുമ്പോൾ ചിലപ്പോൾ പൊട്ടിത്തെറിച്ച് പറയും. അത് പറയുന്നത് തെറ്റായി കണക്കാക്കേണ്ട കാര്യമില്ല എന്നാണ് സലാം പറഞ്ഞത്. സൈബർ ആക്രമണത്തിനെതിരെ ഇന്നലെ സുധാകരൻ തുറന്നടിച്ചതിന് പിന്നാലെയാണ് സലാമിന്റെ മലക്കം മറിച്ചിലെന്നത് ശ്രദ്ധേയമാണ്. സൈബർ ആക്രമണത്തിന് പിന്നിൽ അമ്പലപ്പുഴയിലെ 10-15 പേരാണെന്ന് ജി.സുധാകരൻ പറഞ്ഞിരുന്നു. തനിക്കെതിരായ ഇടത് സൈബർ ആക്രമണം രാഷ്ട്രീയ തന്തയില്ലായ്മയാണെന്ന് ജി.സുധാകരൻ വിമർശിച്ചു. സൈബർ പോരാളികൾ എന്നൊരു ഗ്രൂപ്പില്ലെന്നും ഇവർ പാർട്ടി വിരുദ്ധരാണെന്നും അദ്ദേഹം ആരോപിച്ചു. ധൈര്യമുണ്ടെങ്കിൽ പുന്നപ്രയിൽ വന്ന് പൊതുയോഗം വിളിച്ച് തനിക്കെതിരെ പറയാൻ ധൈര്യമുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. സുധാകരന്റെ വാക്കുകൾ കൊള്ളേണ്ടിടത്ത് കൊണ്ടു എന്നതിന് തെളിവാണ് സലാമിന്റെ കുമ്പസാരത്തിന് പിന്നിൽ. സുധാകരൻ മുണ്ടുമുറുക്കി ഇറങ്ങിയാൽ ഇന്നലെ മലവെള്ളപ്പാച്ചിലിൽ ഒഴുകി വന്നവരൊക്കെ മുണ്ടും വാരിക്കെട്ടി തിരിഞ്ഞോടുമെന്നതിന് തെളിവാണ് പെട്ടെന്നുണ്ടായ സ്നേഹപ്രകടനത്തിന് കാരണമെന്ന് രാഷ്ട്രീയ കേരളം വിലയിരുത്തുന്നു.